നിന്റെ ബൂസ്റ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്.
ശരി ബ്രോ, മടിയുണ്ട്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഓക്കെ, സെറ്റ്. നിനക്ക് നിനക്ക് അവിടെ നിന്നോ.
അസ്സലാമു അലൈക്കും, ഹലോ, ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നട്ടുച്ച നേരത്താണ് നമ്മുടെ പാലക്കാടൻ കാറ്റ് കണ്ടില്ലേ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അതും നട്ടുച്ച നേരത്താണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് വലിയ ചൂടങ്ങടില്ല. ഇന്നലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചൂടാണോ തണുപ്പാണോ. രാത്രിയാകുമ്പോൾ കുറച്ച് ചൂടുണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. നമ്മൾ ഇന്ന് ഉച്ച മുതൽ രാത്രി വരെയുള്ള ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ വ്ളോഗ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ തന്നെ ഇന്ന് വ്ളോഗ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ വ്ളോഗ് ലൈക്ക് ചെയ്യാനും ഒരു കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്താണ്, ഞാൻ ചോറ് തിളപ്പിച്ച് ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. കുക്കറിൽ വേവിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ തിളപ്പിക്കാൻ വേണ്ടി വെക്കും, എന്നിട്ട് ഊറ്റിയെടുക്കും. അപ്പോൾ ചോറിൻ്റെ പശയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇന്ന് കാര്യമായിട്ട് കൂട്ടാനൊന്നും ഇല്ലാത്തതുകൊണ്ട് റിഹാൻക്ക് എന്തായാലും ഉരുളക്കിഴങ്ങ് പൊരിച്ചത് വേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ എന്താ കിഴങ്ങ് നന്നാക്കിയിട്ടെടുക്കുകയാണ്. പിന്നെ നമ്മൾ മുരിങ്ങക്കായ വെച്ചിട്ട് അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പരിപ്പ് ചാറുണ്ട്, അച്ചാറ്, തൈര് ഇങ്ങനെയൊക്കെ കൂട്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ലഞ്ച് കഴിക്കാൻ പോകുന്നത്. പപ്പടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നിങ്ങൾ പറയൂ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ. അപ്പം എന്താ പറയുക, ഡെലിവറി കഴിഞ്ഞിട്ട് തടി വയ്ക്കുന്നതിൻ്റെ പ്രശ്നം നമുക്ക് ഇന്നലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനും ഡെലിവറി കഴിഞ്ഞിട്ടാണ്, ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് എന്ന് പറയാൻ പറ്റില്ല, പ്രഗ്നൻ്റ് ആയ പിന്നെയാണ് ഞാൻ തടി വെച്ചത്. അതും ഓരോ മാസം മൂന്നും നാലും കിലോ വെച്ച് വെച്ചിട്ടായിരുന്നു കേട്ടോ ഞാൻ കൂടിയിരുന്നത്. അപ്പോൾ ഡോക്ടറിനെ കാണാൻ പോകുമ്പോൾ ഡോക്ടർ പറയും കുഞ്ഞിനൊന്നും കിട്ടുന്നില്ല, പക്ഷെ അമ്മയുടെ ബോഡിക്ക് നല്ലപോലെ കിട്ടുന്നുണ്ട് എന്ന് പറയും കേട്ടോ. അങ്ങനെയായിരുന്നു എൻ്റെ അവസ്ഥ. ഫസ്റ്റ് റിഹാൻ ഏകദേശം മൂന്ന് കിലോൻ്റെ അടുത്തേ ഉണ്ടായിരുന്നുള്ളൂ. അയൻകുട്ടി വെറും രണ്ട് അറുന്നൂറോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. അയൻകുട്ടിക്ക് പിന്നെ ഹാർട്ടിൻ്റെ പ്രോബ്ലമൊക്കെ ആയതുകൊണ്ട് അവന് അത്ര വെയിറ്റെങ്കിലും ആയത് ഭാഗ്യം എന്ന് വിചാരിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പം നിങ്ങൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് ഫീഡ് ചെയ്യണ സമയമല്ലേ, അപ്പോൾ ആരെന്ത് പറഞ്ഞാലും അതൊന്നും മൈൻഡ് ചെയ്യണ്ട കേട്ടോ. എൻ്റെ കൈയൊന്ന് പൊള്ളിയതാണ് കേട്ടോ. ഞാൻ വിചാരിച്ചത് അത്ര ചൂടുണ്ടാവില്ല എന്ന്, ഭയങ്കര ഓവർ കോൺഫിഡൻ്റ് ആയിട്ട് എടുത്തതാ, അപ്പോൾ കൈ പൊള്ളി. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുഞ്ഞിന് പാൽ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഒരു ഡയറ്റും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളെന്തോ എന്ത് കഴിക്കാൻ തോന്നുന്നോ അതൊക്കെ കഴിച്ചു. ഈ ഡെലിവറി ടൈമിൽ നമുക്ക് മാക്സിമം കഴിച്ച് മുതലാക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് മനസ്സുണ്ടെങ്കിൽ കുറയ്ക്കുക, ഇല്ലെങ്കിൽ വേണ്ട. നിങ്ങൾക്ക് അതൊരു പ്രോബ്ലം ആണ് എന്ന് തോന്നി തുടങ്ങിക്കഴിഞ്ഞാൽ ആ നിമിഷം നിങ്ങൾ കുറച്ചുള്ളൂ കേട്ടോ. അല്ലാണ്ട് വേറൊരാൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ കുറയ്ക്കാനൊന്നും പോണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. എനിക്കും ഒരുപാട് നെഗറ്റീവ് വന്നതാണ്, ഫാമിലിയിൽ നിന്നും ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്നും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞില്ലേ, എനിക്ക് വേണം എന്ന് തോന്നിയ ഒരു സമയം വന്നപ്പം ഞാൻ കുറച്ചതാണ് കേട്ടോ, അല്ലാണ്ട് വേറൊരാൾ പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ചല്ല. പിന്നെ സെൽഫ് ലവിൻ്റെ കാര്യം പറഞ്ഞത്, എനിക്ക് അന്ന് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇന്നും എനിക്കെന്നെ ഭയങ്കര ഇഷ്ടം തന്നെയാണ്. അങ്ങനെ സെൽഫ് ലവ് വേണം, ജിനിത്ത പറഞ്ഞത് കറക്റ്റാണെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഡെയിലി വ്ളോഗാണ് ഇഷ്ടം എന്ന് പറഞ്ഞ് എപ്പോഴും വരുന്ന പോലെ എന്താ പറയുക, നല്ലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു നമുക്ക്. അയ്യോ, വണ്ടികൾ പോണ കണ്ടില്ലേ, ബാക്കിൽ ഹൈവേ ആണ് കേട്ടോ, ഫുള്ള് സൗണ്ട് ഉണ്ടാവും. അപ്പോൾ ഷൂ ഉപയോഗിക്കുന്നതുകൊണ്ട് പൊട്ടൽ മാറിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പൊട്ടാൻ വരെ കാത്തു നിന്നിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ കാറ്റുകാലം തുടങ്ങിയതും ഞാൻ വേഗം ഷൂ ഇടാൻ തുടങ്ങി. അതുകൊണ്ട് നോർമൽ ഷൂ തന്നെയാണ്, അതായത് ഒരു ക്യാൻവാസ് ടൈപ്പ് ഷൂ ആണ്, ഒരുപാട് ടൈറ്റൊന്നുമില്ല. പിന്നെ നമ്മൾ ഷൂ ഇടുമ്പോൾ എന്താ ഗുണം എന്ന് പറഞ്ഞാൽ കാറ്റൊന്നും നമ്മുടെ കൈ കാലിൽ അങ്ങനെ തട്ടൂല, അപ്പം ഡ്രൈ ആവൂല. കുറച്ചൊരു എപ്പോഴും നമ്മുടെ കാല് ഭയങ്കര സോഫ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കും. പിന്നെ കാല് നമ്മൾ എപ്പോഴും പോലെ ഉരയ്ക്കുക, ക്രീം അപ്ലൈ ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. നമുക്ക് ഷൂ എപ്പോഴും ഷൂ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് കാലെന്തായാലും നല്ല വൃത്തിയിൽ തന്നെ ഇരിക്കും കേട്ടോ, യാതൊരു സംശയവുമില്ല. പിന്നെ നമ്മൾ ഇങ്ങനെ എന്താ പറയുക, കാല് പൊട്ടലൊക്കെ ആകുമ്പോൾ നമുക്ക് വേറെ ചെരുപ്പുകൾ ഇടാൻ ഭയങ്കര മടിയായിരിക്കും അല്ലേ. ഞാനിപ്പോൾ രണ്ട് മൂന്ന് ചെരുപ്പൊക്കെ എടുത്തത് അങ്ങനത്തെ അങ്ങനെ, അതായത് ഫുൾ ഓപ്പൺ ആയിട്ടുള്ള ചെരുപ്പുകളൊക്കെ ആകുമ്പോൾ നമുക്ക് കാല് വൃത്തിയില്ലെങ്കിൽ ഭയങ്കര മടിയാണ്. മറ്റേ ഞാൻ പറ പണ്ടുള്ള ആൾക്കാർ പറയുന്ന കേട്ടിട്ടുണ്ട്, ഒരു പെണ്ണിൻ്റെ വൃത്തി അറിയണമെങ്കിൽ അവരുടെ കാലിൽ നോക്കിയാൽ മതി എന്നുള്ളതൊക്കെ കേട്ടോ. എനിക്കറിയില്ല കേട്ടോ. ഇവിടെ പൊരിഞ്ഞ ഐസ്ക്രീം മിക്സിൻ്റെ എന്താ പറയുക തിരക്കിലാണ് ഞാൻ. സംസാരിച്ച് സംസാരിച്ച് കാട് കയറി പോയിട്ടുണ്ട്. അപ്പോൾ ഇക്കാൻ്റെ സ്പെഷ്യൽ ഐസ്ക്രീമാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ടെൻഡർ കോക്കനട്ടാണ് സംഭവം. അപ്പം അവിടെ മിക്സിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ വേണ്ട, ഞാൻ വേറൊരു സംഭവം ഉണ്ടാക്കിയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവർക്കെല്ലാം മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റം ഇതാ കണ്ടോ കേട്ടോ. ഇന്നലെ നമ്മൾ കഞ്ചിക്കോട് പോയപ്പോൾ മേടിച്ചിട്ട് വന്നതാണ് ബ്രൗണി കേട്ടോ. ഈ ഒരു ചെറിയ കേക്കിൻ്റെ ഈ പീസിന് നാൽപ്പത് രൂപയാണ് കേട്ടോ വിലയുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ അത് എടുത്തിട്ടുണ്ട്, ഓപ്പൺ ആക്കിയിട്ടുണ്ട്. എനിക്ക് ബ്രൗണി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഐസ്ക്രീമും ബ്രൗണിയും കൂടിയും കഴിക്കുന്ന കുറേ വീഡിയോ, കേക്കും ബ്രൗ ഐസ്ക്രീമും കഴിക്കുന്ന കുറേ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം എനിക്കതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് തോന്നിയപ്പോഴാണ് കേട്ടോ അതിൻ്റെ മുകളിലോട്ട് ഞാൻ ഒരു സ്കൂപ്പ് ടെൻഡർ കോക്കനട്ടിൻ്റെ ഐസ്ക്രീം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നട്ട്സൊക്കെ ജസ്റ്റ് ഒന്ന് വിതറി കൊടുത്തിട്ടുണ്ട്. പിന്നെ കേക്കിൻ്റെ തന്നെ ചെറിയൊരു പീസ് ഇങ്ങനെ വിതറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡിൽ നിന്ന് മുറിച്ച് മാറ്റിയതാണ്. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് ഹണിയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ ഹണിയും കൂടെ ഇങ്ങനെ എന്താ പറയുക ഒറ്റിച്ചൊറ്റിച്ച് കൊടുത്തിട്ട് നമ്മളിത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാൻ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യട്ടെ കേട്ടോ. ഇതാ ഇങ്ങനെ രണ്ടും കൂടെ എടുത്തിട്ട് കഴിക്കുക. ഒരു പീസ് കേക്കും ഒരു ഇച്ചിരി ഐസ്ക്രീമും കൂടെ മിക്സ് ആക്കിയിട്ട് അങ്ങനെയാണ് കേട്ടോ ഇത് കഴിക്കേണ്ടത്. എന്നിട്ട് അങ്ങ് കഴിച്ചപ്പോൾ ഉണ്ടല്ലോ, എന്തായാലും ചോക്ലേറ്റും കുറച്ച് ഡാർക്ക് ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. പാവം ഒരു ഗർഭിണി ഉണ്ട് നമ്മുടെ എന്താ പറയുക സ്ഥിരം വ്യൂവേഴ്സിൽ, എന്നോട് പൊറുക്കണം, ക്ഷമിക്കണം, സോറി കേട്ടോ. ഇന്നലെയും കൂടെ പറഞ്ഞതേ ഉള്ളൂ ആ കുട്ടി ഇത്ത കുഴപ്പമില്ല, റെസിപ്പി വീഡിയോ കാണിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് എനിക്ക് കൊതി വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും സംഗതി ഉഷാറായിരുന്നു. അതെല്ലാം കഴിച്ച് ഞാൻ പോയി കിടന്ന് ഉറങ്ങി. പിന്നെ നമ്മൾ എണിച്ച് വരുന്നത് എപ്പോഴാണ്? അഞ്ച് മണിക്ക്, നമ്മുടെ സ്ഥിരം ടൈമിലാണ് കേട്ടോ എണിച്ച് വരുന്നത്. പിന്നെ ചായ എല്ലാം ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പോയിട്ട് അകത്തൊക്കെ ഒന്ന് എന്താ പറയുക, അടിച്ചു വാരി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടിച്ചു വാരി എടുക്കാൻ പോകണം. ഓക്കെ, അയ്യോ എന്ത് പറ്റിയെന്നോ, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇടയ്ക്കിടയ്ക്ക് വെള്ളി വീണ്. രണ്ട് മൂന്ന് ദിവസമല്ല, നമ്മുടെ സ്ഥിരം വ്ളോഗിൽ വെള്ളി വീണുണ്ടല്ലേ എന്തായാലും. അപ്പോൾ ഇതാ ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. പിന്നെന്താണ്, എൻ്റെ ചായ കാണുമ്പോൾ കുടിക്കാൻ തോന്നുന്നു. അടുത്ത മാസം റംസാൻ അല്ലേ, അപ്പോൾ എല്ലാവർക്കും എന്താ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. വ്ളോഗും കാണും, സമയവും വരും. ഓക്കെ, സമയം ഉണ്ടാകുമ്പോൾ വ്ളോഗ് എന്തായാലും ദിവസം കാണുമെന്നൊക്കെയാണ് തോന്നുന്നു ഉദ്ദേശിച്ചിരിക്കുന്നത്. എനിക്ക് കറക്റ്റ് വായിക്കാൻ കിട്ടുന്നില്ല കേട്ടോ. പിന്നെന്താണ്, നമുക്ക് വേറെയും കുറേ ഇതായി, നമ്മുടെ ഫോട്ടോ കണ്ടിട്ട് അത്ഭുതമായി എന്നൊക്കെ തോന്നിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഇത്ത ഇത്രയും തടി ഉണ്ടായിരുന്നു എന്ന്. ഞാൻ ഇത്രയും തടി ഉണ്ടായിരുന്നില്ല. കല്യാണം കഴിക്കുമ്പോൾ ഞാൻ നാൽപ്പത്തൊമ്പത് അമ്പത് കിലോ ആ ഒരു റേഞ്ചിലായിരുന്നു. അത് കഴിഞ്ഞ് ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞതും ഞാൻ എൺപത്തി നാല് കിലോ ആയിട്ടുണ്ടായിരുന്നു, അല്ല എഴുപത്തി നാല് കിലോ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു ഓ എന്തൊരു തടിയെന്ന്. പക്ഷേ സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞപ്പോൾ ഞാൻ എൺപത്തി എൺപത്തി അല്ല തൊണ്ണൂറ് കിലോൻ്റെ അടുത്ത് തന്നെ വന്നിട്ടുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഊഹം കേട്ടോ. അപ്പോൾ ചായക്ക് കണ്ണ് വെച്ച് കണ്ണ് വെച്ച് ചായ ഉണ്ടാക്കിയപ്പോൾ പഞ്ചസാര ഇടാൻ മറന്നു കേട്ടോ ഞാൻ. പിന്നെ എല്ലാവർക്കും കൊണ്ടു കൊടുത്തതാണ്. അപ്പോൾ തൊണ്ണൂറ് കിലോൻ്റെ അടുത്ത് ഞാൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് പതുക്കെ കുറഞ്ഞ് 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 എൺപത്താറ് കിലോ. ഞാൻ ഹെർബൽ ലൈഫ് ചെയ്യുമ്പോൾ കറക്റ്റ് എൺപത്താറ് കിലോ. പിന്നെ ആ ഫോട്ടോ കണ്ടിട്ട് ഉപ്പാൻ്റെ പോലെ തോന്നിയെന്ന്. ഞങ്ങൾ മൂന്ന് പെൺകുട്ടികൾക്ക് ഉപ്പാൻ്റെ ഫേസ് കട്ടാണെന്ന് പലരും പറയാറുണ്ട്. പിന്നെ ഇക്ക ഇക്ക ഇത്രയും തടി കുറയുമെന്ന് ഇക്ക വിചാരിച്ചിരുന്നു വെച്ചിട്ടേ. ഞാൻ തടിയുള്ള സമയത്ത് ഇക്കയും നല്ല തടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ആ ഒരു പ്രശ്നം ഉണ്ടായില്ല കേട്ടോ, ഒരു ഈഗോ പ്രശ്നം അവിടെ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇക്ക എല്ലാവരോടും പറയും ജിനിക്ക് കമ്പനിക്കാണ് ഞാൻ തടിക്കുന്നത് എന്ന് പറയും കേട്ടോ. അങ്ങനെയായിരുന്നു ഞാൻ കുറഞ്ഞപ്പം ഇക്ക എൻ്റെ കൂടെ കുറഞ്ഞു. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഏകദേശം ഒരേ വെയിറ്റ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഞാൻ എന്നിട്ട് ഇക്കാനോട് പറയും എനിക്ക് നിങ്ങളെക്കാട്ടിലൊരു അഞ്ച് കിലോ കുറയണം, കണ്ടോ ഞാൻ കുറയ്ക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഇതിൽ ബെറ്റൊക്കെ വെക്കും. എവിടെ നടക്കണം നോക്കാല്ലേ. പിന്നെ വിചാരിക്കും ആ നോമ്പ് വരികയല്ലേ കുറയുന്നു, നോമ്പിന് എന്താണ് നിങ്ങൾ കുറയാറാണോ കൂടാറാണോ പതിവ് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ മനസ്സറിഞ്ഞ് കഴിച്ചാൽ ഞാൻ കൂടും, ഇല്ല ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ രണ്ട് മൂന്ന് കിലോ ഒക്കെ കുറയും. ആവശ്യത്തിന് കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ അതേ വെയിറ്റിൽ തന്നെ അങ്ങ് പോകും കേട്ടോ. പിന്നെ നമ്മൾ കുറേ പണികളൊക്കെ തീർന്നു അല്ലേ. റിഹാൻ്റെ അടുത്ത് ജസ്റ്റ് ഇങ്ങനെ പഠിക്കണ്ടോ, എന്താണ് എവിടെ എത്തി എന്നൊക്കെ വലിയ അറിയുന്ന ആളെപ്പോലെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കാണിച്ചപ്പോൾ അവൻ തന്നെ നോക്കി ചിരിക്കുന്ന കണ്ടില്ലേ, ചുമ്മാ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ഡിന്നർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലെഗ് പീസ് ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഞാനതെല്ലാം കഴുകി വൃത്തിയാക്കി ഇങ്ങനെ വരഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഇതാ ഈ ഒരു മസാലയാണ് കേട്ടോ അപ്ലൈ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അതായത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ ജിഞ്ചർ ഗാർലിക് പൗഡർ, പിന്നെ നമ്മൾ യൂസ് ചെയ്തത് എന്താണ് പാപ്രിക്ക പൗഡർ, പിന്നെ ഉപ്പ്, പിന്നെ എന്താ പറയുക നമ്മുടെ ഈ റെസിപ്പി ഞാൻ അധികം പറയുന്നില്ല, പിന്നീട് ഒരിക്കൽ കാണിക്കാൻ ഞാൻ തന്നെ മറന്നുപോയി എന്തൊക്കെ ഇട്ടെന്നുള്ളത്. വെളിച്ചെണ്ണ സോയ സോസ് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇത് ഞാൻ കറക്റ്റായി കാണിക്കുന്നൊന്നുമില്ല കേട്ടോ ഈ റെസിപ്പി. നമ്മളിപ്പോൾ ബ്രൗണിയുടെ കാണിച്ചില്ലേ, ഇന്ന് ആ റെസിപ്പി കൊണ്ട് തൃപ്തിപ്പെടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് മസാല ആക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ വേഗം പോയി ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഡിന്നർ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചു, പൊറോട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഭയങ്കര ഈസി പൊറോട്ട മേടിക്കാനാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ നിൽക്കുമ്പോൾ നല്ല വിയർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നോമ്പിനൊക്കെ കഷ്ടപ്പെടും, നോക്കാല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ ചിക്കൻ ഓരോന്നായിട്ട് ഷാലോ ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ ഒരു ടൈമിലുണ്ടല്ലോ ഷാലോ ഫ്രൈ ആക്കുമ്പോൾ ഒന്ന് ആവി കയറ്റിയിട്ട് ഇങ്ങനെ ഫ്രൈ ആക്കുമ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. ആദ്യം ആദ്യം ഒന്ന് വേവിക്കുക, അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഷാലോ ഫ്രൈ ആക്കിയിട്ടെടുത്ത് നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. നമുക്ക് ഒരുപാട് മസാല പിടിക്കാൻ ടൈമില്ലാത്ത സമയങ്ങളിൽ ഞാൻ ചെയ്യുന്ന ഐഡിയ ആണ് കേട്ടോ അതൊക്കെ. അപ്പോൾ തന്നെ ഞാൻ ചപ്പാത്തിയും ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ചപ്പാത്തിയെല്ലാം ചുട്ട് കഴിഞ്ഞ ശേഷം പിന്നെ ഡിന്നറൊക്കെ കൊണ്ടുവയ്ക്കണം. അത് പിന്നെ റിഹാൻ ഇതാ കൊണ്ടുവയ്ക്കുന്നുണ്ട്. അയൻകുട്ടി ഇന്ന് പുറത്ത് പോയി വന്ന് എൻ്റെ ചൂടിലാണ്, അതായത് അവൻ കുറച്ച് വൈകി വരാൻ. അപ്പം എല്ലാവരും കൂടെ ഓരോന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ ഇരിക്കുന്ന കണ്ടില്ല, ആക്റ്റീവ് ഇല്ലാണ്ട് പേടിച്ച് അല്ലേ. ഓക്കെ, ഇടയ്ക്ക് നമ്മൾ അങ്ങനെയൊന്നും ഡോസ് കൊടുത്തിട്ടില്ലെങ്കിൽ ശരിയാവില്ല, പിന്നെ അവർ പിടിച്ചാൽ കിട്ടൂല. അതുകൊണ്ടാണ് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കാനൊക്കെ ഇരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വ്ലോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിക്കാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വ്ലോഗായിട്ട് ഇനി വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ YouTube channel, F B page, Insta പേജൊക്കെ maximum support ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ thanks ഉണ്ട്. നിങ്ങൾ ഹാർട്ട് തരാൻ മറക്കരുത്, ലൈക്ക് തരാൻ മറക്കരുത്. അങ്ങനെ എന്താണ് ബൈ പറയല്ലേ? ഓക്കെ, ശരി എന്നാൽ bye, take care, have a nice day. ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു. ഇന്നലെ ഞാൻ എഫ് ബിയിലൊരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും ഹെൽപ്പ് ചെയ്യാം കേട്ടോ. എൻ്റെ ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ കസിനും കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് അറിയുന്ന ആൾക്കാരായതുകൊണ്ടാണ് ഞാൻ എന്തായാലും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങളൊന്ന് പോയി നോക്ക്.